വിശ്വനാഥനായ നിന്നെ, വിശ്വനാഥനായ നിന്നെ, വിശ്വനാഥന.
വന്നിട്ടാ മറ്റേ സാധനം എന്തിയാടാ?
ഉം.
വിടല്ലേ വിടല്ലേ.
ഉം, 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 ഉം.
അതങ്ങനൊന്നും ഇല്ല.
ഇത് ഇത് ഒറിജിനൽ ഇത് ഒറിജിനൽ സ്വർണ്ണം കോട്ടിങ്.
എവിടെ അവിടെ ഞാൻ ഈ നടന്നു വന്നിരിക്കേണ്ട അവസ്ഥ എന്താ?
നമുക്ക് ഏതെങ്കിലും അപ്പുറത്തിപ്പുറത്തിരിക്കാം. ഇതിനിങ്ങോട്ടാ നമ്മൾ നടുക്കോ?
നീ അനു
ഇങ്ങോട്ടാ.
അനു
നമ്മൾ കയറിയിട്ടുണ്ട്, വള്ളത്തിൽ കയറിയിട്ടുണ്ട്. ആ വലിയ പങ്കായം എടുത്തിട്ട് പോണം.
കൂമ്പത്തൂടെ പോണേ, കൂമ്പത്തൂടെ പോണേ, ഇവിടെ മാത്രം നിക്കല്ലേ.
ആണോ? താഴെ കയറിയിരുന്നാ മതിയല്ലേ? ആ ആ ആ എല്ലാവരും സംഭവം എന്താ റെഡിയായി നിപ്പുണ്ട്. ലാസ്റ്റ് വരെ എല്ലാവരും എന്താ റെഡിയായി നിപ്പുണ്ട്. മിഥുൻ എന്ത് പറയുന്നു? മിഥുൻ എന്ത് പറയുന്നു?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. തുഴയാനൊക്കെ അറിയോ? ഏ എന്ത് പറയുന്നു?
അത്യാവശ്യം തുഴയും.
എന്താണ്? ആ, ഇപ്പൊ അറിയാം എങ്ങനെയാണെന്നുള്ളതല്ലേ ഇപ്പൊ അറിയാം.
ഇപ്പൊ അറിയാം. ഇതിനു മുമ്പ് പോയിട്ടുണ്ടോ?
പിന്നെ പിന്നെ.
പോയിട്ടുണ്ട്. ഓക്കെ.
ഗോവിന്ദ ഗോവിന്ദ. എടാ ഇവിടെ ബാലൻസ് ചെയ്യാടാ.
ആ.
ഇടി വേണോ? മോളി
ഓക്കെ അല്ലേ?
വൈറൽ കണ്ടന്റ് ആണോ?
അനീഷേ, നമ്മൾ വരുമ്പോ ഫോട്ടോ ഒക്കെ എടുക്കുന്ന
ആ എടുക്കാം എടുക്കാം എടുക്കാം. ആ okay.
ഈ വളവ് കഴിയാതെ നിർത്തി കഴിഞ്ഞാൽ വള്ളം നോക്കുന്നുണ്ട്.
Come on Mithun, come on Mithun, come on. ആഞ്ഞു ശ്രമിക്കുന്നുണ്ട്. കമോൺ മിഥുൻ. ഒന്നും പുത്തരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട്.
ഫ്രണ്ടിലോട്ട് തഴഞ്ഞേ. കയമ്പിട്ടാണ് കയമ്പിട്ട്
ഇവിടെ വെള്ളം ഇല്ലയോടാ?
ചുമ്മാ തൊഴഞ്ഞു വിട്ട് എല്ലാരും കൊത്തി വിട്ട് എല്ലാരും തൊഴഞ്ഞു വിട്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആകപ്പാടെ കുളിച്ചല്ലോ, വെള്ളം തെറിച്ചാണ്.
വെള്ളം തെറിച്ചാണ്.
നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല അടിപൊളി വഞ്ചി പാട്ടൊക്കെ പാടിയാണ് നമ്മൾ വന്നത്. അനു ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
സ്ഥിരമല്ലേ? നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ശരിയാണ് അല്ലേ? ഏ നമുക്ക് എനിക്ക് സംഭവം കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. നല്ല രീതിയിൽ കുളിച്ചിട്ടുണ്ട്. കഴിഞ്ഞതാ ഓരോരുത്തരായിട്ട് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അനു ബ്രോ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി വഞ്ചി റൈഡ് സംഭവം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ആകെപ്പാടെ കുളമായിട്ടുണ്ട്. ആ ആ
മൂന്ന് പേര് മൂന്ന് പേര് ഇവിടെ, മൂന്ന് പേര് ഇവിടെ, രണ്ട് സൈഡിലാണ്.
അവിടെ വന്ന ആള്.
എന്തുവാ എന്തുവാടാ? വാ വാ, നടന്നോ നടന്നോ.
ആ പോണം. അതാണ് ഞാൻ പൊക്കി പിടിച്ചോണ്ടിരുന്നത്.
വിശ്വനാഥനായ നിന്നെ, വിശ്വനാഥനായ നിന്നെ, വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ.